പ്രശസ്ത നടൻ മധുവിന്റെ തുറന്നു പറച്ചിൽ ആരാധകരെ കണ്ണീരിലാഴ്ത്തിയിരിക്കുന്നു. മലയാള ചലച്ചിത്ര ലോകത്തെ പഴയകാല അഭിനേതാക്കളിൽ ഒരാളാണ് മധു. സംവിധായകൻ, നിർമ്മാതാവ്, സ്റ്റുഡിയോ ഉടമസ്ഥൻ എന്നീ നിലകളിലും അദ്ദേഹം പ്രശസ്തനാണ്. 1960 തുടങ്ങി 1980 വരെ നായക നടനായി മധു തിളങ്ങി. 400-ലധികം സിനിമകളിൽ താരം അഭിനയിച്ചിട്ടുണ്ട്. 12 സിനിമകൾ സംവിധാനം ചെയ്യുകയും 15 സിനിമകൾ നിർമ്മിക്കുകയും ചെയ്ത മധുവിന് ഉമാ ഫിലിം സ്റ്റുഡിയോ എന്ന ഒരു സ്റ്റുഡിയോ കൂടി ഉണ്ടായിരുന്നു. മലയാള സിനിമകൾക്ക് നൽകിയ സമഗ്ര സംഭാവനകൾക്ക് 2004-ൽ കേരള സർക്കാർ JC. Daniel award നൽകി അദ്ദേഹത്തെ ആദരിച്ചു. കലാരംഗത്തെ സംഭാവനകൾക്ക് 2013-ൽ ഇന്ത്യ ഗവൺമെൻറ് അദ്ദേഹത്തെ പത്മശ്രീ നൽകി. മധു തന്റെ ഭാര്യയെപ്പറ്റി പറഞ്ഞതാണ് ഇപ്പോൾ ചർച്ചയായി മാറിയിരിക്കുന്നത്. ഭാര്യയുടെ മരണത്തെക്കുറിച്ചാണ് മധു പറഞ്ഞത്. ജയലക്ഷ്മി എന്നാണ് ഭാര്യയുടെ പേര്. തങ്കം എന്നാണ് ഭാര്യയെ മധു വിളിച്ചിരുന്നത്. 10 വർഷം മുമ്പാണ് ജയലക്ഷ്മി അന്തരിച്ചത്. 2014 ജനുവരിയിലായിരുന്നു മരണം. താൻ മരിക്കുമ്പോൾ തങ്കം ജീവിച്ചിരിക്കണം എന്നായിരുന്നു തന്റെ ഏറ്റവും വലിയ ആഗ്രഹവും പ്രാർത്ഥനയും. എന്നാൽ അതുമാത്രം നടന്നില്ല. ഇതാണ് തന്റെ ഭാര്യയെക്കുറിച്ച് മധു പറഞ്ഞത്. 50 വർഷത്തിലേറെയായി താമസിക്കുന്ന തന്റെ വീട്ടിൽ ഇപ്പോൾ താൻ മാത്രമേ ഉള്ളൂ എന്നും പക്ഷേ താൻ ഒറ്റയ്ക്കല്ല എന്നും അവൾ ഇവിടെ എവിടെയൊക്കെയോ ഉണ്ടെന്നും മധു പറഞ്ഞു. തന്റെ മുറിയുടെ വാതിൽ ഇപ്പോഴും അടച്ചിട്ടില്ല എന്ന് മധു മുമ്പ് പറഞ്ഞിരുന്നു. ഭാര്യ മരിച്ചതിനു ശേഷം ആദ്യമൊക്കെ വലിയ ബുദ്ധിമുട്ടായിരുന്നു എന്നും പക്ഷേ തന്റെ സിനിമാ തിരക്കിനിടയിൽ പണ്ട് മുതലേ പലപ്പോഴും ഭാര്യയോടൊപ്പം അടുത്തുണ്ടായിരുന്നില്ല. പക്ഷേ ഭാര്യ കിടന്നു പോയപ്പോൾ നന്നായി വിഷമിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ മരണം അവൾക്കൊരാശ്വാസം തന്നെയായിരുന്നു എന്നും മധു പറഞ്ഞു. മകൾ ഉമ വീടിനോട് ചേർന്ന് തന്നെയാണ് താമസം. അതുകൊണ്ട് ഏകാന്തത അനുഭവപ്പെടുന്നില്ല എന്നും മധു പറഞ്ഞു. സിനിമകൾ കാണും, പത്രങ്ങൾ വായിക്കും, പിന്നെ ഫോണുകൾ. അതുകൊണ്ട് തനിച്ചല്ല, അങ്ങനെ തോന്നുന്നുമില്ല, മധു വിശദീകരിച്ചു. വ്യക്തി ജീവിതത്തിൽ ആഗ്രഹിച്ച ഒരു കാര്യം സംഭവിക്കാതെ പോയതിൽ വിഷമമുണ്ട്. ജീവിതത്തിൽ ഒപ്പമുണ്ടായിരുന്നവൾ, ഷൂട്ടിംഗ് തിരക്ക് കഴിഞ്ഞ് വൈകിയെത്തുമ്പോഴേക്കും എനിക്കായി കാത്തിരിക്കുന്നവൾ. പെട്ടെന്നൊരു നാൾ അവൾ രോഗശയ്യയിലായി. പിന്നീട് ഞാൻ അധികം വീട് വിട്ടു നിന്നിട്ടില്ല. എത്ര വൈകിയാലും വീട്ടിലെത്തും. അവൾ കിടക്കുന്ന മുറിയിലെത്തി നോക്കും. ഉറങ്ങുകയാണെങ്കിൽ വിളിക്കില്ല. എന്റെ തങ്കം പോയി. ഇങ്ങനെയാണ് മധു ഭാര്യയെക്കുറിച്ച് പറഞ്ഞത്. കൂടുതൽ സിനിമാ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.